പ്രധാനമന്ത്രി Narendra Modi ശനിയാഴ്ച വയനാട്ടിലേക്ക് എത്തുന്നുവെന്ന പ്രഖ്യാപനം വന്നതോടെ കുരുപൊട്ടി സി പി എമ്മും സഖാക്കളും. മോദി വന്ന് എന്ത് പ്രഖ്യാപനം നടത്തുമെന്നത് സി പി എം ഉറ്റുനോക്കുന്നു. ദുരന്തമുഖത്ത് Pinarayi Vijayan ഉള്ളതാണ് ഒരു ധൈര്യമെന്ന് സി പി എം സൈബർ ഗ്രൂപ്പുകൾ ഒരു വഴിക്കൂടെ തള്ളിക്കൊണ്ടങ്ങ് വരികയായിരുന്നു. അതിടിഞ്ഞു വീഴുമെന്ന പേടിയാണ് സഖാക്കൾക്ക്. ദുരന്തമുണ്ടായി പിണറായി എല്ലാം നേരെയാക്കി, ഇനി എന്തിനാണ് മോദി എഴുന്നള്ളുന്നത് എന്നാണ് സൈബർ ഗ്രൂപ്പുകളുടെ രോദനം. ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള വരവാണെന്നാണ് ക്യാപ്സ്യൂൾ. അതിനുള്ള മറുപടി മലയാളികൾ തന്നെ കൊടുത്തിട്ടുണ്ട്. വരുന്നത് ബി ജെ പി നേതാവല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഈ ദുരന്തം വെച്ച് രാഷ്ട്രീയം കളിക്കാൻ നിൽക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ദുരന്തമുണ്ടായി നാലിന്റെ അന്നാണ് വയനാട്ടിൽ പോയത്. അതും ഏതാണ്ട് ടൂറ് പോയ പോലെ അവിടെ പോയി കൈമുക്കി കാണിക്കുന്നു, ചിരിക്കുന്നു. ഇതിലും ഭേദം പോകാതിരിക്കുന്നതായിരുന്നു. മോദി ആയാലും Pinarayi Vijayan ആയാലും വയനാട്ടിൽ രാഷ്ട്രീയം കളിക്കാൻ നിൽക്കരുത്. ഉരുൾപൊട്ടലിൽ തകർന്ന മേപ്പാടിയിൽ പ്രധാനമന്ത്രി Narendra Modi ശനിയാഴ്ച സന്ദർശനം നടത്താനിരിക്കെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ് വയനാട്ടുകാർ. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ മലവെള്ളം വിഴുങ്ങി ഒരാഴ്ച പിന്നിട്ടിട്ടും കേന്ദ്ര മന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങളാരും വരാതിരുന്നത് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും മാത്രമാണ് ദുരന്തബാധിത മേഖലയിൽ എത്തിയത്. ഇത്രയും വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടും പ്രധാനമന്ത്രി എത്താതിരുന്നതിൽ വിമർശനം ഉയരവെയാണ് മോദിയുടെ സന്ദർശനം. മോദിയുടെ വരവിൽ വയനാട് ദുരന്തത്തെ എൽ ത്രീ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമോ, കൂടുതൽ കേന്ദ്ര സഹായം കിട്ടുമോ എന്നെല്ലാമാണ് കേരളം ഉറ്റുനോക്കുന്നത്. എസ് പി ജി സംഘം വന്ന് വയനാട് വളഞ്ഞിട്ടുണ്ട്. മോദി എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ കാര്യങ്ങൾക്കും മറ്റുമാണ് എസ് പി ജി സംഘം നേരത്തെ എത്തിയത്. മോദിക്ക് വയനാട്ടിൽ വരാൻ പേടിയാണോ എന്നാണ് സഖാക്കളുടെ ചോദ്യം. ദാസൻ പിന്നെ തനിച്ചാണല്ലോ പുറത്തിറങ്ങുന്നത്, അതോർക്കുമ്പോഴാണ് അഭിമാനം തോന്നുന്നത്. നാൽപ്പത് വണ്ടി പോലീസ് ഇല്ലാതെ പുറത്തിറങ്ങാത്ത മനുഷ്യനാ. കുരുപൊട്ടുന്നത് മോദി വരുന്നതിനല്ല, മോദി വന്നിട്ട് എന്ത് നീക്കം നടത്തും എന്നുള്ളതിനാണ്. ദുരന്ത മുന്നറിയിപ്പ് നേരത്തെ കൊടുത്തുവെന്ന് കേന്ദ്രം വ്യക്തമാക്കിയതാണ്. ഇല്ല എന്ന് കേരളവും. ഈ സംഭവത്തിൽ കേന്ദ്രവും കേരളവും തമ്മിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുഖ്യമന്ത്രിയുടെ നെഞ്ചിരിപ്പ് കൂട്ടുന്നത് വയനാട് ദുരന്തത്തിന്റെ കാരണം പഠിക്കാൻ കേന്ദ്രം ആളെ നിയോഗിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെയുണ്ടായാൽ അനധികൃത കയ്യേറ്റം, റിസോർട്ടുകളുടെ പ്രവർത്തനം, ഹോം സ്റ്റേകളുടെ പ്രവർത്തനം, ടൂറിസത്തിന്റെ പേരിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ, ക്വാറിയിലൂടെ പ്രവർത്തനം, ഇതേക്കുറിച്ചെല്ലാം അന്വേഷണം വരും. അത് സർക്കാരിന് എട്ടിന്റെ പണി തന്നെയാണ്. ദുരന്തമുണ്ടാകുമെന്ന് വയനാട്ടിലെ വിദഗ്ധ സംഘം പഠനം നടത്തിയതിന്റെ റിപ്പോർട്ട് ഒരു വർഷം മുന്നേ മുഖ്യന്റെ മേശപ്പുറത്തെത്തിയതാണ്. സംസ്ഥാന സർക്കാർ തന്നെ നിയോഗിച്ച സമിതിയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ട് കൊടുത്തത്. എന്നിട്ടും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഈ വിവരങ്ങൾ കേന്ദ്രത്തിന് മുന്നിലെത്തിയാൽ പിണറായിക്ക് പുറം പൊളിയുന്ന അടി കിട്ടും. സർക്കാർ അനാസ്ഥകൾ കേന്ദ്രം വലിച്ചു പുറത്തിടും. ഇതോടെ മൊത്തത്തിൽ പണി പാളുകയും ചെയ്യും. ഈ ഭയം തന്നെയാണ് സി പി എം സഖാക്കൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മോദി അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും കമന്റുകളും സി പി എം സഖാക്കൾ ഇടുന്നത്.